Hi my dear friends, ഞങ്ങളുടെ Superwomen369 ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു വെറൈറ്റി പുഡിങ്ങാണ് കാണിക്കുന്നത്. ഇതിനകത്തിലെ റാഗി സേമിയയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇത് പാനൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യൊന്ന് നന്നായിട്ട് ഉരുകി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് റാഗി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ സേമിയയുടെ കൂട്ട് തന്നെ മൂത്ത് കിട്ടും. റാഗിയുടെ സേമിയാണിത്. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ചെറുതായിട്ടൊന്ന് കളർ മാറണം. വേഗം തന്നെ അതിൻ്റെ കളർ മാറിക്കിട്ടും. ഇപ്പോഴിത് റെഡിയായി കഴിഞ്ഞു. നമുക്കിതിനകത്തിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 1 കപ്പ് പാലും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇനി ഈ പാലും വെള്ളത്തിൽ കിടന്ന് റാഗി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. എളുപ്പത് വേവും. ഇനി നമ്മളെടുക്കുന്നത് കസ്റ്റാർഡ് പൗഡറാണ്. ഇതൊരു ഗ്ലാസ്സിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനി നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം. ഒരു 3 ടേബിൾ സ്പൂൺ പാലൊഴിച്ചിട്ട് ആ കസ്റ്റാർഡ് പൗഡർ ഒന്ന് കലക്കി വെക്കുകയാണ്. നമ്മുടെ പാലും സേമിയയും ഒന്ന് ഇളക്കി കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് അടുക്കി പിടിക്കരുത്, തിളച്ച് തൂവുകയരുത്. അപ്പം നല്ലോണം തിള വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി തീ അതിൻ്റെ കുറച്ച് വെക്കാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇപ്പോഴും സേമിയ നന്നായിട്ട് വെന്തിട്ടുണ്ട്. റാഗിയുടെ സേമിയ എളുപ്പം തന്നെ വെന്ത് കിട്ടും ഇത്. ഇനി നമുക്ക് ഇതിനകത്തിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു 1/4 കപ്പാണ്, അതായത് ഒരു 4 ടേബിൾ സ്പൂണാണ് ഇതിനകത്തിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ റാഗിയിലേക്ക് ഇതിൻ്റെ ഈ മധുരമൊക്കെ ഒന്ന് പിടിക്കണം. പഞ്ചസാര അലിയുമ്പോഴത്തേക്ക് വെള്ളം ഇതിനകത്തിൽ കൂടും. അതൊക്കെ നമുക്ക് വറ്റിച്ചെടുക്കണം. ഓക്കെ, അപ്പോൾ അതൊന്ന് വറ്റട്ടെ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓളെന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. അതുപോലെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമാണ്. ഓക്കെ,
ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഇതിലേക്ക് കലക്കി വെച്ചിരിക്കുന്ന കസ്റ്റേർഡ് പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. കസ്റ്റേർഡിൻ്റെ മിക്സ്ചർ ഒഴിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കണം. പെട്ടെന്ന് ഇത് പിന്നെ കുറുകി പോവും. അതുകൊണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, കൈയെടുക്കരുത്. പെട്ടെന്നിത് കുറുകി വരും. തീ നന്നായിട്ട് കുറച്ച് വെക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് നമ്മൾ പിന്നെ ചെയ്യാനായിട്ട്. ഇപ്പം തന്നെ കണ്ടില്ലേ, നന്നായിട്ട് കുറുകി കഴിഞ്ഞു. പെട്ടെന്ന് തന്നെ ഒരു തിള വരുമ്പോഴത്തേക്ക് നമുക്കിത് തിളച്ചൊന്ന് ഇതായാൽ മാത്രം മതി. ഒരു മിനിറ്റൊന്ന് വെള്ളം നല്ലവണ്ണം തിള വരണം. അത് കഴിയുമ്പോൾ നമുക്കിത് ഓഫാക്കാം. നല്ലവണ്ണം ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. നല്ലവണ്ണം കുറുകാൻ വേണം. പെട്ടെന്ന് കുറുകി കിട്ടിക്കഴിഞ്ഞു. ഇപ്പം തന്നെ ഇപ്പോഴിത് നന്നായിട്ട് തിളച്ച് കുറുകി കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫാക്കാം. ഇത്രയേ ഉള്ളൂ ജോലി. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിലേക്ക് തന്നെ ഞാനിത് മാറ്റുന്നത്. അത് കംപ്ലീറ്റ് ഒഴിച്ചിട്ട് പിന്നെ ഇത് നന്നായിട്ടൊന്ന് നമുക്ക് തണുത്ത് കിട്ടണം. ഒരു മണിക്കൂർ വെച്ചിരുന്നാൽ മതി. ഇത് പെട്ടെന്ന് തന്നെ നല്ല തണുപ്പ് കിട്ടും. ഫാനിൻ്റെ കീഴിലേക്ക് വെക്കുക. അത് കഴിഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഒരുപാടങ്ങ് ഫ്രീസറിൽ വെച്ച് കട്ടിയാക്കണമെന്നില്ല. ഇപ്പോഴിത് ഒന്ന് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഡിമോൾഡ് ചെയ്തെടുക്കാം. അടിപൊളി ragipudding റെഡി ആയിട്ടുണ്ട്. എൻ്റെ ഇത് കണ്ടോ, നല്ലോണം ഇത് തുള്ളിക്കളിക്കുന്നത് കാണാൻ നല്ല രസമാണ്. നല്ല ടേസ്റ്റി പുഡിങ്ങാണ്. Okay, thank you, thank you so much.